ഹായ് ഹലോ, നമുക്ക് ഇന്നത്തെ വീഡിയോയിലുണ്ടല്ലോ റോസുകളുടെ September മാസത്തിലെ പ്രത്യേക പരിചരണത്തെക്കുറിച്ച് നോക്കാം. അതിന് പ്രത്യേക പരിചരണം എന്ന് പറഞ്ഞ കാര്യം എന്താണെന്നറിയാമോ? സെപ്റ്റംബറിൽ ശരിയായ പരിചരണം കൊടുത്താൽ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നമ്മുടെ ഗാർഡൻ മുഴുവൻ റോസുകളുടെ മാസ്മരിക സൗന്ദര്യത്തിൽ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. അതുകൊണ്ടാണ് സെപ്റ്റംബറിൽ പ്രത്യേക പരിചരണം റോസുകൾക്ക് വേണമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. ശരിക്കും നമ്മുടെ കാലാവസ്ഥയുടെ അവസാന ഭാഗമാണല്ലേ ഈ September എന്ന് പറയുന്നത്. പല സ്ഥലങ്ങളിലും ഇപ്പോഴും ചെറിയ മഴ കിട്ടുന്നുണ്ടാവും, ചില സ്ഥലത്ത് മഴകളൊന്നും കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ റോസ് പ്ലാന്റിന് പ്രധാനമായിട്ടും വരുന്ന ചലഞ്ചസ് എന്തൊക്കെയാണെന്നറിയാമോ? അധികം വെള്ളം മൂലം റൂട്ട് ഡാമേജ് ആവുന്നു, ഫംഗൽ ഇൻഫെക്ഷനുകൾ ഉണ്ടാവുന്നു, ഈ എന്താ പറയുക പൗഡറി, ബ്ലാക്ക് സ്പോട്ട് അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരുന്നു. പുതിയ ഷൂട്ടിൻ്റെ ഗ്രോത്ത് സ്ലോ ആവുന്ന ഒരു ടൈം കൂടിയാണ് കേട്ടോ ഇത്. അതിനാൽ തന്നെ September കെയറിൻ്റെ മെയിൻ ഫോക്കസ് എന്താണെന്ന് വെച്ചാൽ വെള്ളം നിയന്ത്രിക്കുക, പ്രൂണിങ്, ഫീഡിങ്, ഡിസീസ് പ്രിവെൻഷൻ, ഇതൊക്കെയാണ് September കെയറിൽ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൽ ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രൂണിങ് തന്നെയാണ്, ഒരു സംശയമില്ല. അപ്പോൾ മഴയത്ത് പഴയ ലീവ്സൊക്കെ അല്ലെങ്കിൽ പഴയ ഉണ്ടായിരുന്ന ലീവ്സ്, അല്ലെങ്കിൽ ഡിസീസ് വന്ന ലീവ്സ്, യെല്ലോ ലീവ്സ്, ഇതൊക്കെ റിമൂവ് ചെയ്യണം. മഴ കഴിഞ്ഞ് വരുന്ന ടൈമാണിത്, അതുകൊണ്ട് തന്നെ ഇതെല്ലാം റിമൂവ് ചെയ്യണം. ഡ്രൈ ആയി നിൽക്കുന്ന ബ്രാഞ്ചസ് ഉണ്ടാവും, അങ്ങനെ വരുന്ന ബ്രാഞ്ചസൊക്കെ കട്ട് ചെയ്ത് കളയണം. പിന്നെ മാക്സിമം ബ്രാഞ്ചസ് റിമൂവ് ചെയ്ത് കളയുക എന്നുള്ളതാണ് September മാസത്തിൽ ചെയ്യേണ്ടത് കേട്ടോ. ഇത് ചെയ്യുന്നത് കൊണ്ട് പ്ലാന്റിന് പ്രോപ്പറായിട്ട് എയർ സർക്കുലേഷൻ കിട്ടും, ഫംഗസ് ഇൻഫെക്ഷൻ കുറയും. പ്രൂണിങ് കഴിഞ്ഞാലുണ്ടല്ലോ നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നമുക്ക് എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവായി പോവും. പിന്നെ ഇങ്ങനെ ഇടുങ്ങി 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 നിൽക്കുന്ന ഇലച്ചാർത്തുകളും ശിഖരങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കട്ട് ചെയ്ത് വിടുക. റോസിന് നല്ല വായു സഞ്ചാരം കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു മാസത്തിൽ പ്രത്യേകമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. രണ്ടാമത്തത്, ഈ നമ്മുടെ മണ്ണുണ്ടല്ലോ, വാട്ടർ ലോക്ക്ഡ് ആയിക്കഴിഞ്ഞാൽ റൂട്ട് വരാൻ സാധ്യത ഭയങ്കര കുറവാണ്. അറിയാലോ, വെള്ളം കെട്ടി നിന്ന് ഒരു മണ്ണിൽ ഒരു വായു സഞ്ചാരം ഇല്ലാതെ വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറുന്ന ചെടികളുണ്ട്. അങ്ങനെ വരുന്ന ചെടികൾ നമ്മൾ പോട്ട് മാറ്റി കൊടുക്കുക, റീപോട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പുതിയ പോട്ടിംഗ് മിക്സിലും പുതിയ മണ്ണിലൊക്കെ മാറ്റി വെച്ച് കൊടുക്കുക. പിന്നെ എന്താ പറയുക, നമ്മുടെ മണ്ണിൽ ചെളിമണ്ണോ അല്ലെങ്കിൽ അങ്ങനെയുള്ള മണ്ണ് മാത്രം വയ്ക്കാതെ അതിൽ കുറച്ച് കൊക്കോ പീറ്റും, ഒരുപാടാവരുത് കേട്ടോ, റോസിന് ഒരുപാട് കൊക്കോ പീറ്റിൻ്റെ ആവശ്യമില്ല. കുറച്ച് കൊക്കോ പീറ്റൊക്കെ മണ്ണിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഡ്രെയിനേജ് മെച്ചപ്പെടും. ശരിക്കും വാട്ടറിങ് എന്ന് വെച്ചാൽ വളരെ നിയന്ത്രിച്ച് ഈ സമയത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഒരുപാട് വെള്ളം കൊടുക്കരുത്.
എപ്പോഴും മണ്ണ് ഒന്ന് വരണ്ടിരിക്കണം. ആ ഒരു ലെവലിൽ മാത്രമേ നമുക്ക് എപ്പോഴും വെള്ളം കൊടുക്കാവുള്ളൂ. വെറുതെ ഈ വെള്ളം ഉള്ളതല്ലേ, ഇഷ്ടംപോലെ വെള്ളം ഒഴിച്ച് കളയാം എന്ന് വെച്ചിട്ട് വെള്ളം ഇങ്ങനെ വാരിക്കോരി ഒഴിച്ച് കൊടുക്കരുത്. അപ്പോൾ September മാസത്തെ കെയറിൽ അടുത്തതായിട്ട് പ്രധാനമായിട്ടും വരുന്നത് എന്താണെന്നറിയാമോ? എന്താ? ഫ്ലവേഴ്സിന് അല്ലെങ്കിൽ നമ്മുടെ ചെടികളുടെ ഗ്രോത്തിന് ന്യൂട്രീഷൻസ് കൊടുക്കേണ്ട ഒരു നേരാണിത്. അതെ അതെ, അടിപൊളിയായിട്ട് ഓർഗാനിക് കമ്പോസ്റ്റ് എന്തെങ്കിലും നമുക്ക് കൊടുക്കാം. നമ്മുടെ ചാണകം ബെസ്റ്റാണ്, ആട്ടിൻ കാഷ്ടം ബെസ്റ്റാണ്. അതുപോലെ ബോൺ മീൽ കൊടുക്കാം, ഫിഷ് മീൽ കൊടുക്കാം, എൻ പി കെ കൊടുക്കാം, പിന്നെ എന്താ പറയുക, നമ്മുടെ ഡി പി കൊടുക്കാം. എന്ന് വെച്ചാൽ അടിപൊളിയായിട്ട് നമ്മൾ ഈ മാസം ഫെർട്ടിലൈസർ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് പൂക്കൾ അടുത്ത മാസം നമുക്കുണ്ടാകും. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, ഫെർട്ടിലൈസറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് വെള്ളമൊക്കെ കൊടുക്കാൻ ശ്രദ്ധിക്കണം. വെള്ളം കൊടുക്കാതിരിക്കരുത്. കാര്യം ഇത് നന്നായിട്ട് ചെടി ആഗിരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമ്മൾ വെള്ളം കൊടുക്കണം. എന്ന് വെച്ചാൽ ഓവർ വാട്ടറിങ് അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. നല്ലപോലെ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പെട്ടെന്ന് തന്നെ ഇത് ആഗിരണം ചെയ്തെടുക്കും. ചിലയിടത്തൊക്കെ കണ്ടിട്ടില്ലേ, നമ്മൾ ഡി എ പി ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു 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 രണ്ടാഴ്ച കഴിഞ്ഞ് വന്ന് നോക്കിയാലും ഡി എ പി അതുപോലെ മണ്ണിൽ തന്നെ കിടക്കുന്നത് കാണാം. കാര്യം അതിന് പ്രോപ്പറായിട്ട് അത് മണ്ണിൽ അലിഞ്ഞ് ചേരാനുള്ള വെള്ളം നമ്മൾ കൊടുക്കാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരരുത്, പ്രോപ്പറായിട്ടുള്ള വെള്ളം കൊടുക്കുക. പിന്നെയുള്ളതെന്ന് വെച്ചാൽ സെപ്റ്റംബറിൽ ഹ്യൂമിഡിറ്റി കൂടുതലായതിനാൽ എന്താ പറയുക, ഫംഗസും പെറ്റ്സും ഒക്കെ വളരെ വളരെ ആക്റ്റീവ് ആവുന്നൊരു ടൈമാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കീടനാശിനികളൊക്കെ തളിച്ചു കൊടുക്കാൻ പറ്റും. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ചിലർ എന്താ പറയുക, രാസ കീടനാശിനികൾ ഉപയോഗിക്കുന്നുണ്ട്, ചിലർ നമ്മുടെ ബേക്കിംഗ് സോഡയും സോപ്പ് വാട്ടറും സ്പ്രേ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അത് ഓരോരുത്തരുടെ എന്താ പറയുക മൈൻഡ് സെറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ബ്ലാക്ക് സ്പോട്ട് വന്നാൽ അതിൽ നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ എന്താ പറയുക, ത്രിപ്സിനെയൊക്കെ കാണുവാണെന്നുണ്ടെങ്കിൽ അതിൽ സോപ്പ് വാട്ടർ കൊടുക്കാം. നീം ഓയിലൊക്കെ ഒരു വീക്കിലി തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാര്യമെന്ന് വെച്ചാൽ പിന്നെ ഇത് ഒന്ന് ഒരു അസുഖങ്ങൾ ഇല്ലെങ്കിൽ തന്നെയും ആ ഒരാഴ്ചയിൽ നീം ഓയിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്കറിയാലോ പ്രിവെൻഷനാണ് ബെറ്റർ ദാൻ ക്യൂർ എന്നുള്ളത്. അതോ അതുപോലെ തന്നെ നമ്മൾ അസുഖം വരുന്നതിന് മുമ്പ് തന്നെ റോസിനെ അങ്ങനെ കെയർ ചെയ്താൽ അസുഖം വരികയേയില്ല. പിന്നെ ഒരു എക്സ്ട്രാ ടിപ്പ് കൂടെ ഉണ്ട് കേട്ടോ. എന്താണെന്നറിയാമോ, ഈ നമ്മുടെ ഓൾഡ് ഫ്ലവേഴ്സിനെയൊക്കെ കട്ട് ചെയ്തിട്ട് പുതിയ പുതിയ ബഡ്സ് വരാൻ വേണ്ടിയിട്ട് നല്ല നീറ്റാക്കി ചെടികൾ വെക്കുക. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് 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 പുതിയ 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 ഷൂട്ട് വരികയും പുതിയ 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 പൂക്കൾ വരികയും ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ഈ September മാസത്തിലുണ്ടല്ലോ സ്റ്റെം കട്ടിങ് എടുക്കാനും നല്ല ടൈമാണ്. നമുക്ക് കട്ട് ചെയ്ത് പുതിയ തൈകളൊക്കെ വെച്ച് പിടിപ്പിക്കാം. നമ്മുടെ നാടൻ റോസുകളുടെ എന്താ പറയുക, തണ്ടുകൾ കട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കില്ലേ, അതുപോലെ കട്ട് ചെയ്ത് നമുക്ക് വെക്കാനും പറ്റുന്ന ഒരു ബെസ്റ്റ് ടൈമാണ് ഈ September മാസം എന്ന് പറയുന്നത്. പുതിയ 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 പ്ലാന്റിങ്ങിന് മുമ്പ് അല്ലെങ്കിൽ പുതിയ പുതിയ ഫ്ലവറിന് മുമ്പ് പ്ലാന്റിന് ഫുൾ എനർജി കൊടുക്കുന്നതിന് നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണിത്. നന്നായിട്ട് പ്രൂൺ ചെയ്ത് നന്നായിട്ട് സെറ്റ് ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ പ്ലാന്റിനൊരു പുതിയ എനർജിയാണ്. ആ എനർജിയോട് കൂടിയായിരിക്കും അത് പുതിയ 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 പൂക്കൾ തരിക. ഇങ്ങനെ September മാസത്തിൽ ശരിയായ രീതിയിലുള്ള കെയർ കൊടുത്താലുണ്ടല്ലോ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നമ്മുടെ ഗാർഡൻ നിറയെ ഫ്രഷ് അടിപൊളിയായിട്ടുള്ള കളർ റോസസ് ആയിരിക്കും അല്ലേ? അങ്ങനെ നിങ്ങൾക്ക് ശരിക്കും ഒരു റോസ് ഗാർഡൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, വീട്ടിൽ റോസുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും September മാസത്തിൽ അതിന് കൃത്യമായ പരിചരണം കൊടുത്തിരിക്കണം. എങ്കിൽ നമുക്ക് അടുത്ത രണ്ട് മാസം പൂക്കളുടെ വസന്തം തന്നെ കാണാനാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ശരിക്കും ഒരുപാട് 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 എന്താ പറയുക, വെറൈറ്റി റോസസ് ആണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു കിടിലൻ റോസ് ഗാർഡനൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ നല്ല രസമായിരിക്കും. മണമുള്ളതും ഭംഗിയുള്ളതും മണമില്ലാത്തതും പല പല വിവിധ വർണ്ണങ്ങളിലുള്ളതും ഒക്കെ ആയിട്ടുള്ള പലതരം റോസുകളുണ്ട് കേട്ടോ. അപ്പോൾ ഒരു റോസ് ഗാർഡൻ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടുമുറ്റത്ത് പലതരം റോസാപ്പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുക എന്നുള്ളത് എല്ലാവർക്കും ഇഷ്ടമാവുന്ന കാര്യമാണല്ലേ, എല്ലാവർക്കും മനസ്സിന് കുളിർമ നൽകുന്ന കാര്യമാണ്. അതെ, അപ്പോൾ റോസിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും September മാസത്തിലെ ഈ പരിചരണം മറക്കണ്ട. വെറൈറ്റി വെറൈറ്റി റോസുകൾ നമുക്ക് വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റ് വഴി അത് പർച്ചേസ് ചെയ്യാവുന്നതാണ്, വാട്സപ്പിലൂടെ അത് പർച്ചേസ് ചെയ്യാവുന്നതാണ്, ഡയറക്റ്റ് വന്നാൽ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും, ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്താ, അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.